അഹമ്മദാബാദിലേക്ക്. അഹമ്മദാബാദ് റെയിൽവേ സ്റ്റേഷൻ. പട്ടണക്കാഴ്ചയിലേക്ക്. ഇത് കാൻകാരിയ തടാകം. വൃത്താകൃതിയായി തോന്നുമെങ്കിലും ഇതിന് മുപ്പത്തിനാല് വശങ്ങളുണ്ട്. ഓരോ വശത്തിനും അറുപത് മീറ്റർ നീളം. ആകെ ചുറ്റളവ് രണ്ട് കിലോമീറ്ററിലേറെ വരും. ആയിരത്തി നാനൂറ്റി അൻപത്തൊന്നിൽ അടിമവംശ സ്ഥാപകനായ കുത്തബുദ്ദീൻ ഐബക്കാണ് ഇത് നിർമ്മിച്ചത്. അഹമ്മദാബാദിലെത്തുന്ന സന്ദർശകർ ഈ ജൈനക്ഷേത്രവും സന്ദർശിക്കാറുണ്ട്. മാർബിളിൽ തീർത്ത ഈ ജൈനക്ഷേത്രത്തിൽ സന്ദർശകർക്ക് ദക്ഷിണയായി നാണയങ്ങൾ നൽകുന്ന പതിവുമുണ്ട്. ഇത് സർദാർ വല്ലഭായ് പട്ടേൽ മ്യൂസിയം. പട്ടേലിൻ്റെ രാഷ്ട്രീയ ജീവിതവുമായി ബന്ധപ്പെട്ട ചില കാഴ്ചകളാണ് ഇതിനകത്ത്. അധികവും ഫോട്ടോഗ്രാഫുകളാണ്. സബർമതി നദി. ഈ നദിയുടെ പടിഞ്ഞാറേ കരയിലാണ് ഗാന്ധിജിയുടെ സബർമതി ആശ്രമം. ആശ്രമം ഇപ്പോൾ പുതുക്കി പണിതിരിക്കുന്നു. ഗാന്ധി മ്യൂസിയമായാണ് ഇതിപ്പോൾ പ്രവർത്തിക്കുന്നത്. സ്വാതന്ത്ര്യ സമര ചരിത്രവുമായി ബന്ധപ്പെട്ട ഒട്ടേറെ ചിത്രങ്ങളാണ് ഈ മ്യൂസിയത്തിലെയും പ്രധാന കാഴ്ച. ഗാന്ധിജിയുടെ വിവിധ പ്രായത്തിലും വേഷത്തിലുമുള്ള ചിത്രങ്ങൾ, അദ്ദേഹം ഉപയോഗിച്ച ചർക്ക, പായ, തലയണ തുടങ്ങി പലതും ഇവിടെ കാഴ്ചവസ്തുക്കളാണ്. ഇത് ഗാന്ധിജിയുടെ വിവിധ ഭാഷകളിലുള്ള ഒപ്പുകൾ. ആശ്രമത്തിലായിരുന്നപ്പോൾ ഗാന്ധിജി താമസിച്ച വീടാണിത്. ഇത് അഹമ്മദാബാദിലെ ജാമി മസ്ജിദ്. കാഴ്ചക്കാരിൽ കൗതുകമുണർത്തുന്ന ധാരാളം തൂണുകളുള്ള ഒരു മുസ്ലിം പള്ളിയാണിത്.
ഗുജറാത്തികളുടെ ഭക്ഷണശീലങ്ങളിൽ മധുരപലഹാരങ്ങൾക്കും മുഖ്യ സ്ഥാനമുണ്ട്. ഇവിടുത്തെ തെരുവോരങ്ങളിൽ പോലും അത് പ്രകടമാണ്. ഇയാൾ ഗുജറാത്തികളുടെ ഒരു ഉച്ചയൂണ് പരീക്ഷിക്കാനുള്ള ഒരുക്കത്തിലാണ്.